ജെ വിൻസെന്റ് മാഷിന് കേൾക്കാമെങ്കിൽ ഭാരതത്തിന്റെ നയതന്ത്ര നീക്കങ്ങൾ അപ്രതീക്ഷിതം എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ സാധാരണക്കാരന് അല്ലെങ്കിൽ ഈ ഈ പിന്നെ ഉ- ഉന്നത അധികാര സർക്കിളിന് പുറത്തുള്ളവർ, കാരണം ഇത്രയും വേഗത്തിൽ വളരെ പെട്ടെന്ന് ചടുലമായി ചൈനയോട് അടുക്കാൻ ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത് സാധാരണമാണ്. ഒപ്പം ഹസ്തദാനം ചെയ്യുകയും ഫോട്ടോ ഓപ്പർച്യൂണിറ്റിക്കായി പോസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുമെങ്കിലും അതിനും അപ്പുറത്തേക്ക് കടന്ന് ആദ്യം റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി ചർച്ച നടത്തുന്നു, അവർ ഒന്നിച്ച് യാത്ര ചെയ്യുന്നു, ഷീ ജിൻപിങ്ങുമായി പ്രത്യേകം ചർച്ച നടക്കുന്നു, അവിടെ മറ്റ് നേതാക്കളുമായി ചർച്ച നടത്തുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്കും വരാം. അതിനൊടുവിൽ ഏറ്റവും പ്രഖ പ്ര- ഒരു പക്ഷേ നിർണായകമായത്, വളരെ സുപ്രധാനമായി തോന്നിയത്, അതിർത്തി കടന്നുള്ള ഭീകരവാദം അടക്കമുള്ള വിഷയങ്ങളിൽ ഭാരതവും ചൈനയും ഒരേ ഭാഷയിൽ സംസാരിക്കുന്നു, മറ്റ് തർക്കങ്ങൾക്ക് പരിഹാരം കാണാൻ തത്വത്തിൽ ധാരണയാകുന്നു. അതായത് യൂറോപ്പിനെയും അമേരിക്കയെയും പേടിച്ചോ വഴങ്ങിയോ നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള ഉറക്കെയുള്ള പ്രഖ്യാപനം തന്നെയല്ലേ പി ജെ വിൻസെന്റ് മാഷ് ഈ കാണുന്നത്?
തീർച്ചയായിട്ടും അതെ, അങ്ങനെ തന്നെ ആയിരിക്കുകയും വേണം. ഇപ്പം ശീതയുദ്ധാനന്തര ലോകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൂട്ടായ്മയായി ലോകം കണ്ടത് റിക്ക് കൂട്ടായ്മയാണ്. റഷ്യ, ഇന്ത്യ, ചൈന കൂട്ടായ്മ ഉണ്ടാവണം എന്നുള്ളതാണ്. ഈ കൂട്ടായ്മയുടെ പ്രത്യേകത ഈ മൂന്ന് രാജ്യങ്ങളും അയൽ രാജ്യങ്ങളാണ്. നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളെ മാറ്റാൻ പറ്റും, പക്ഷേ അയൽക്കാരെ മാറ്റാൻ പറ്റില്ല എന്നാണല്ലോ പ്രമാണം. മൂന്ന് രാജ്യങ്ങൾ അയൽ രാജ്യങ്ങളാണ്, മൂന്നും ആണവ ശക്തിയാണ്. റഷ്യ ആണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം, ടെക്നോളജിക്കൽ മാൻ പവർ, രണ്ടാമത്തെ സൈനിക ശക്തി. ചൈനയും വലിയ സാമ്പത്തിക ശേഷിയുള്ള രാജ്യം, ഇന്ത്യയും അതുപോലെ വലിയ രാജ്യം, വലിയ സാമ്പത്തിക ശേഷിയുള്ള രാജ്യം. അത് ലോകത്തിൻ്റെ ഹൃദയഭൂമിയായി ഈ പ്രദേശം മാറും എന്ന് പ്രതീക്ഷിക്കപ്പെട്ടതാണ്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടത് നടന്നില്ല. രണ്ടായിരത്തി ഒന്നിലെ ഭീകരതയ്ക്കെതിരായ ആഗോള യുദ്ധം അമേരിക്ക പ്രഖ്യാപിച്ചത് മുതൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള തന്ത്രപരമായ സഹകരണം വളരെ ശക്തമായി വളർന്നു വന്നു. അത് രണ്ടായിരത്തി പതിനാറ് മുതലുള്ള കാലത്ത് മോഡി ഡിപ്ലോമസിയുടെ മോഡിയുടെ ഡിപ്ലോമാറ്റിക് വെഞ്ചറിൻ്റെ ആദ്യത്തെ അഞ്ച് വർഷങ്ങൾ, ആ അഞ്ച് വർഷങ്ങളിൽ ഇൻഡോ അമേരിക്ക ബന്ധങ്ങൾ വളരെയധികം ശക്തിപ്പെടുകയും ചെയ്തു. എന്നാൽ അമേരിക്കൻ ബന്ധങ്ങളിൽ ഇപ്പോൾ വന്നിട്ടുള്ള വിള്ളൽ, അമേരിക്ക അതിൻ്റെ അതിൻ്റെ താല്പര്യങ്ങൾ ഇന്ത്യയുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നു എന്ന സാഹചര്യത്തിൽ ഏറ്റവും നിയന്ത്രിതമായ എന്നാൽ ശക്തമായ ഒരു ഒരു പ്രതികരണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളത് വളരെ പ്രസക്തമാണ്. അക്കാര്യത്തിൽ അത് വളരെ ശാസ്ത്രീയമാണ്, അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുമ്പോഴും അത് നമുക്ക് ഗുണകരമായി ഈ എല്ലാ തരത്തിലും വരും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് ലോകത്തിലെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാണ് ചൈന. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധമെടുത്താൽ ബൈലാറ്ററൽ ട്രേഡ് നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് ഏഴ് ബില്യൺ അമേരിക്കൻ ഡോളറിൻ്റേതാണ്. അതിൽ ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ബില്യൺ ഡോളറിൻ്റേതാണ്. നമ്മുടെ എക്സ്പോർട്ട് വെറും പതിനാല് ശതമാനത്തിൽ പതിനാല് ബില്യൺ ഡോളറിൽ നിൽക്കുകയാണ്. ഇന്ത്യ ചൈന ബൈലാറ്ററൽ ട്രേഡിൽ വ്യാപാര മിച്ചം, ചൈനയുടെ വ്യാപാര മിച്ചം തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് രണ്ട് ബില്യൺ അമേരിക്കൻ ഡോളറാണ്. അപ്പോൾ ഈ വ്യാപാര മിച്ചം കുറച്ചു കൊണ്ട് വരേണ്ടത് അനിവാര്യമാണ്. ചൈനയുമായിട്ടുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുമ്പോഴും ഇന്ത്യ ശ്രദ്ധയൂന്നേണ്ടത് ഈ മേഖലയിലാണ്. അതേസമയം അമേരിക്കയുമായിട്ടുള്ള ബന്ധം രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം എടുത്തു കഴിഞ്ഞാൽ എൺപത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് ഒന്ന് ബില്യൺ ഡോളറിൻ്റെ എക്സ്പോർട്ട് ഇന്ത്യ നടത്തിയ സമയത്ത് അവിടെ നിന്നുള്ള ഇമ്പോർട്ട് നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന് ബില്യൺ ഡോളറിൻ്റെ മാത്രമേ ഉള്ളൂ. ഇതിൽ നമ്മളാണ് നമുക്കാണ് വ്യാപാര മെച്ചം. നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ബില്യൺ യു എസ് ഡോളറിൻ്റെ വ്യാപാര മെച്ചം ഇന്ത്യക്കുണ്ട്. അപ്പോൾ അമേരിക്കയെ നമുക്ക് എഴുതിത്തള്ളാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അമേരിക്കയുമായിട്ടുള്ള വ്യാപാരം ശക്തമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയും വേണം. ആ കാര്യത്തിൽ ഗവൺമെൻറ് എടുക്കുന്ന സ്ട്രാറ്റജിക് ഓട്ടോണമി എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ചൈനയുമായിട്ട് നിസ്സഹകരിക്കേണ്ട കാര്യം യഥാർത്ഥത്തിലുണ്ടായിരുന്നില്ല. അമേരിക്കയുമായിട്ട് അമിതമായി അടുക്കുകയും വേണ്ടിയിരുന്നില്ല. അപ്പോൾ ഇക്കാര്യത്തിൽ പക്ഷേ ഒരു സമതുലിതമായ നിലപാട് ഇപ്പോൾ സ്വീകരിക്കുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയുടെ ഓൾ വെതർ ഫ്രണ്ട് എന്ന നിലയിൽ റഷ്യയും പുട്ടിൻ്റെയും സാന്നിധ്യം വളരെ പ്രധാനമാണ് എന്ന് ഞാൻ കരുതുകയാണ്. ഇപ്പം രണ്ടായിരത്തി ഏഴിലെ ദോക്കലാം കോൺഫ്ലിക്റ്റിനെ തുടർന്നാണ് ട്രൈ ട്രൈ ജംഗ്ഷനാണ് ഇന്ത്യയും ഭൂട്ടാനും ചൈനയും തമ്മിലുള്ള ആ ദോക്കലാം കോൺഫ്ലിക്റ്റിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ചൈന ബന്ധം വഷളായ സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിലാണ് വുഹാൻ സ്പിരിറ്റ് എന്ന പേരിൽ അനൗപചാരിക ഉച്ചകോടി വുഹാനിൽ വെച്ച് ജി ഷിൻപിങ്ങും നരേന്ദ്രമോദിയും തമ്മിൽ നടത്തുന്നത്. അതിന് നിർദ്ദേശം നൽകിയതും മുൻകൈ എടുത്തതും പുതിനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെന്നൈ കണക്ട് എന്ന പേരിൽ രണ്ടാമത്തെ അനൗപചാരിക ഉച്ചകോടി നടന്നു. അങ്ങനെ ചൈന ഇന്ത്യ ബന്ധങ്ങൾ പുഷ്ടിപ്പെട്ടു വരുന്നതിനിടയിലാണ് രണ്ടായിരത്തി ഇരുപതിൽ പുതിയ കോൺഫ്ലിക്റ്റ്, ഗൽവാൻ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നത്. ഇരുപത് ഇരുപത് ഇന്ത്യൻ സോൾജിയർമാർ, ഇന്ത്യൻ പട്ടാളക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. എന്നാൽ അതിനെ തുടർന്ന് ഇന്ത്യ ചൈന ബന്ധങ്ങൾ വളരെയധികം സംഘർഷാത്മകമായി. അവിടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടി റഷ്യയിലെ കസാനിൽ വെച്ച് ചേരുമ്പോൾ ഇന്ത്യ ചൈന ബന്ധങ്ങൾ നോർമലൈസ് ചെയ്യാൻ വേണ്ടി മുൻകൈ എടുത്തത് പുതിനാണ്. അതുകൊണ്ട് ഈ റഷ്യൻ ഫാക്ടർ പല ഘട്ടങ്ങളിലും ഇന്ത്യ ചൈന ബന്ധങ്ങളിലും ഇന്ത്യ ബന്ധങ്ങളിൽ ഇന്ത്യക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന ഘടകമാണ്. അതുകൊണ്ട് അത് വളരെ ഫലപ്രദമായി ഇന്ത്യ ഉപയോഗപ്പെടുത്തുന്നുണ്ട് ഈ ഘട്ടത്തിൽ എന്നത് വളരെ പ്രസക്തമാണ്. അപ്പോൾ ഇന്ത്യയുടെ ശക്തി തിരിച്ചറിയുന്നതോടൊപ്പം ആ ശക്തി ഇന്ത്യയുടെ രാജ്യാന്തരീയ ബന്ധങ്ങളിലും രാജ്യത്തിൻ്റെ പൊതു പുരോഗതിക്കും ഗുണകരമാകുന്ന രൂപത്തിൽ രാഷ്ട്രീയ ഇച്ഛാശക്തിയോടുകൂടി പ്രയോഗിക്കുക എന്നതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ആ ആ പ്രയോഗം ഇപ്പോൾ നടക്കുന്നു എന്നത് വളരെ പ്രസക്തമാണ്. അതിലേറ്റവും പോസിറ്റീവായിട്ടുള്ള ഘടകം കഴിഞ്ഞ ബ്രിക്സ, ഈ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ഡിഫൻസ് മിനിസ്റ്റേഴ്സിൻ്റെ മീറ്റിംഗ് നടന്നപ്പോൾ പാകിസ്ഥാൻ്റെ അതിർത്തി കടന്ന ഭീകരതയെ അപലപിക്കാൻ തയ്യാറായില്ല എന്നുള്ളത് വളരെ പ്രസക്തമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഉച്ചകോടിയിലേക്ക് വരുമ്പോൾ, ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ഉച്ചകോടിയിലേക്ക് വരുമ്പോൾ അതിൻ്റെ സംയുക്ത പ്രസ്താവനയിൽ ഈ അതിർത്തി അതിർത്തി കടന്ന ഭീകരവാദത്തെ നിശിതമായി വിമർശിക്കുന്ന വരികൾ ഉൾപ്പെടുത്താൻ സാധിച്ചു.
Yes, right.
അതിനർത്ഥം ഇന്ത്യ ചൈന ബന്ധം വഷളാകുന്ന മുറയ്ക്ക് ചൈന ചൈന പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും ചൈനയും പാകിസ്ഥാനും ഒരുമിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന ഘട്ടത്തിൽ പോലും ചൈന പൂർണ്ണമായും പാകിസ്ഥാനെ സഹായിക്കുകയാണ് ചെയ്തത്. എന്നാൽ അവിടെ നിന്ന് ഇന്ത്യയുടെ കൺസേൺ, ഭീകരത സംബന്ധിച്ച്, സുരക്ഷിതത്വം സംബന്ധിച്ച് ഇന്ത്യയുടെ നിലപാട് ചൈന പരിഗണിക്കാതിരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഇന്ത്യ ചൈന ബന്ധം എന്നത് ശക്തിപ്പെട്ട് വരുന്നത് ഇന്ത്യക്ക് എത്രമാത്രം ആവശ്യമുണ്ടോ അതേപോലെ ചൈനയ്ക്കും ആവശ്യമുണ്ട്. ഒരു